അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
എടാ, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിരിക്കും.
അല്ല, നിങ്ങൾ ഇനി പോയിട്ട് തിരിച്ചു വരുമോ?
പിന്നെ ഞാൻ അവിടെ താമസിക്കാനാണ് പോണം. വരും, ഉടനെ വരും. ചെറിയ ഡീല് വേണ്ടെന്ന് വെച്ചാ.
സാധനം ഇങ്ങ് എടുക്ക്.
ഇതാ സാധനം തരാടാ, പിടയ്ക്കല്ലേ. ഇത് നിങ്ങൾക്കുള്ളതല്ല. ആ
ആ, അതിങ്ങ എടുക്ക്.
ആ സാധനമുണ്ട്, ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പി ആയതൊക്കെ പോരാ നമുക്ക്.
ആ
എടാ താണ്ടാ, കേശു വരുന്നു, കേശു.
പണം പിടിക്കാനും.
ശിവ ആ
ആ ബ്രോ, വാ വാ വാ.
എന്താണ്?
ഏ
ആ സുഖമായിട്ടിരിക്കണോ?
സുഖം സുഖം.
സുഖം.
എവിടെ അഞ്ചാമൻ?
അഞ്ചാമനാ?
ഓ ഇവിടെ ഇന്നലെ നിങ്ങൾ അഞ്ചു പേരില്ലായിരുന്നാ?
ഇല്ല, ഇന്നലെ നമ്മള് 4 പേരായിരുന്നു. 1 2 3 4. ഇന്നലെ ബ്രോ കട്ടായിരുന്നു.
ഏ
ഏ അതെ, ഇന്നലെ പാറപ്പുറത്തിരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി കൊച്ചു കള്ള.
ഞാൻ ചെറുതായിട്ട് കട്ടായിരുന്നു.
എഴുതാട്ടല്ലേ? അല്ല ബ്രോ, ഞാൻ വെച്ച് വരൂലായിരിക്കും കേട്ടാ.
സംഭവം ഒന്നുമില്ല ബ്രോ, അതെ വീട്ടിൽ നിന്ന് ചെറിയൊരു സീന്, ഭയങ്കര സ്ട്രിക്റ്റ് ആണേ, പ്രഷർ.
ആ ഓ
നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റൂ.
ഏയ് എന്ത് സ്ട്രിക്റ്റ് ബ്രോ, വീട്ടുകാരൊക്കെ പേടിച്ച് നടക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു.
അതെ, അല്ല അങ്ങനെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല, പക്ഷെ കഴിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞു.
ഞാനും അതെ, ഞാനും എന്റെ വീട്ടുകാരുടെ മിണ്ടാറുന്നില്ല.
ഓ അപ്പൊ താൻ മിണ്ടൂ? ഇന്നലെ എന്റെ അടുത്ത് മിണ്ടിയില്ലായിരുന്നു.
ഇന്നലെ നമ്മള് കണ്ടായിരുന്ന?
അത് നോക്കണ്ട, അവ ഈ ഗ്രഹത്തിലുള്ളതല്ല, ഇടയ്ക്കിടയ്ക്ക് വന്നും പോയൊക്കെ നിൽക്കും ഇങ്ങനെ.
ഓ അങ്ങനെ. ആ അപ്പൊ അന്യഗ്രഹത്തിൽ പോകുമ്പോ എല്ലാരും ഞാനും തിരക്കെന്ന് പറയണം. വീട്ടില് എന്ത് ചെയ്യുന്ന ആൾക്കാരൊക്കെ, വീട്ടിലുള്ളവരൊക്കെ, അച്ഛനും അമ്മയൊക്കെ?
അച്ഛൻ ഇലക്ട്രിസിറ്റിയിലിരുന്ന് തൂങ്ങുന്നു, അമ്മ ടീച്ചറായിട്ടിരുന്ന് ഇറങ്ങുന്നു.
വണ്ടർഫുൾ. ബ്രോയുടെ അച്ഛനും അമ്മയൊക്കെ?
ഞാൻ അവരെ പറ്റി പറയാൻ ആഗ്രഹിക്കുന്നതേ ഇല്ല.
അവൻ അങ്ങനെ ഒരുത്തൻ പറയണ്ട.
പറയണ്ട, ഇതാ നല്ലത്. ശിവ്രോ, അപ്പൊ എങ്ങനെയാണ് പരിപാടി?
ആ എന്ത് പരിപാടി? എനിക്ക് ബാംഗ്ലൂർ പോകേണ്ട ഒരു പരിപാടിയുണ്ട്.
ആ ബാംഗ്ലൂരാ?
ആ ചെറിയൊരു ബിസിനസിന്റെ പരിപാടി.
എന്ത്? ഓ മറ്റേ ആ ടൈൽസിന്റെ അല്ലേ?
ടൈൽസിന്റെ അല്ല, ചെറിയ വേറൊരു പരിപാടി.
വേറെ പരിപാടി.
അതെ, അപ്പൊ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വരും.
2 ദിവസം കേട്ടില്ല.
അതെ ശിവ്രോ പോകാനും വന്നില്ല, ഞാൻ അവിടെ കയറ്റി പോയി ചാടൂട്ടാ.
ഹൈറ്റില്ല
അല്ല, മടം പാറ
ആ മടയില്.
മടവോ?
പാറമട
ആറമട.
പാറമടയില്. നിനക്ക് ചാവണമെന്നുണ്ടെങ്കിൽ ഇതോ അവിടെ നല്ല നല്ല തോടുണ്ട്, അങ്ങോട്ട് പോയി വിടും, ഒഴിവെങ്ങ് പോവും. ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവന്മാര് വന്ന് പോവും.
ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ. നിങ്ങൾക്ക് സാധനം കിട്ടി ഹാപ്പി അല്ലേ?
ആ
അപ്പം എന്നാ ചെയ്യ്, ഇതാ വരുന്നത്.
ശരി.
ബാ. അതെ
ഓ
ബ്രോ, ബാംഗ്ലൂർ വരുന്നുണ്ടോ?
ഇല്ല ബ്രോ, ഞാൻ ഇപ്പൊ വരണില്ല.
വരുന്നില്ല. ഞാൻ ചെറിയൊരു ബിസിനസിന്റെ പ്ലാനായിട്ട് പോകുന്നുണ്ട്.
ബിസിനസിന്റെ? ആ അല്ല, ബിസിനസിന്റെ കാര്യമായിട്ട് പോകണം നല്ല തന്നെ. ഈ ബിസിനസ് ടൈൽസും പരിപാടിയൊക്കെ ആയിട്ടെന്നൊക്കെയാണല്ലോ ഒക്കെ നേരത്തെ പറഞ്ഞു എന്നോട്.
ടൈൽസ് അതുകൊണ്ടും വലിയ മെച്ചമൊന്നുമില്ല ബ്രോ. പൈസ വേണമല്ലോ, ജീവിക്കാൻ പൈസ ഇല്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് ബാംഗ്ലൂരൊക്കെ പോയി. എന്ത് അല്ല ബ്രോ എന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കണം.
പഠിക്കുന്നോ? പൈസ കാര്യം
ഓ അതൊക്കെ കഷ്ടപ്പാടാണ് ബ്രോ, പറയാതിരിക്കണ തന്നെ ഭേദം. നമ്മളിനി എന്തൊരു പറയേ, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാല് ചിലപ്പം ഞാൻ പറഞ്ഞ ബ്രോയ്ക്കും മനസ്സിലാവൂല.
ബുദ്ധിമുട്ടാണ് മൊത്തത്തില്.
അതായത് ബ്രോ സത്യം പറഞ്ഞാല് ഇപ്പം നമ്മളൊന്ന് പുറത്തു പോകണമെന്ന് വിചാരിക്കും, വീട്ടിൽ ചോദിക്കണം.
ആ ചോദിക്കണം.
ചോദിക്കണമെന്ന് പറഞ്ഞാലും പോരാ, അടുത്തൊക്കെ ചോദിക്കണം. ആ വന്നാ ചെറുതല്ലേ കൂടെ വന്നേ, അതിൻ്റെ അടുത്ത് മുതൽ വീട്ടിലുള്ള എല്ലായിടത്തും ചോദിക്കണം.
അതെ അതെ, ചോദിക്കണം.
എന്നിട്ട് അവര് സമ്മതിച്ച് അവര് രണ്ടുപേരും കൂടെ വരും.
ആ
ആ അവര് രണ്ടുപേരും ഇങ്ങനെ കൂടെ വന്നിട്ട് അവര് പിന്നെ പിന്നെ എന്നാലേ സമ്മതിക്കുള്ളൂ. പിന്നെ
ഡ്രസ്സ്
ഡ്രസ്സിന്റെ കാര്യം, ഡ്രസ്സ് ഇത് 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 മൊത്തം വീട്ടുകാര് മേടിച്ചോണ്ടോ തരം ഇട്ടോണം, വേണ്ടാന്നും പറയാൻ പറ്റത്തില്ല.
വീട്ടുകാരാ തലവേദന എടുക്കണം, തലവേദന എടുക്കണം കേട്ടിട്ട് പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല.
കണ്ടാ ഇന്നലെ കണ്ടാണ് നമ്മള്. അത് ബ്രോയ്ക്ക് മനസ്സിലായി, ബ്രോയ്ക്ക് മനസ്സിലായി എന്റെ സങ്കടം.
ആ അതെ, മനസ്സിലായി, നല്ലപോലെ മനസ്സിലായി.
ആ
അതുകൊണ്ടാണ് വിളിച്ചത്. ബാംഗ്ലൂര് ഇപ്പം വരുന്നില്ല.
ഇല്ല ബ്രോ, എനിക്കിപ്പോ അങ്ങനെ ടക്കനെ വരാൻ പറ്റത്തില്ല, വീട്ടുകാരൊക്കെ പ്രശ്നമാക്കും.
ആ അല്ല
ഞാനൊന്ന് ഇവരുടെ അടുത്തൊന്ന് സ്കൂട്ടായിട്ടെ നൈസിൽ നോക്കാം.
കേശു ബ്രോ, ശരിക്കും പറഞ്ഞ ബ്രോയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് നാണക്കേട് തോന്നുന്നു.
ഓ
ഈ ഡ്രസ്സിൽ നിന്ന് ഇറങ്ങി ഓടാൻ തോന്നുന്നു നാണക്കേട് കൊണ്ടിട്ട്, അത്രയ്ക്കുണ്ട്. അല്ല എങ്ങനെ പറ്റുന്നു ഇങ്ങനെ പിടിച്ചിരിക്കാൻ?
ഓ ഒന്നും പറയണ്ട ബ്രോ, മനക്കരുത്തെന്ന് പറഞ്ഞ സാധനം എപ്പോഴേ കൈവിട്ട് പോയി.
അല്ല ബ്രോയ്ക്ക് ഇപ്പൊ പൈസ ഒന്നും കയ്യിലില്ലല്ലോ.
ഇല്ല.
ഞാൻ ഇടയ്ക്ക് കോയമ്പത്തൂരൊക്കെ പോവും, അത് ചെറിയ ബിസിനസ്സിന് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് സാധനം കാണും, ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് സാധനം കാണും.
ആ എന്തിന്? ആ ഓ
വരുമ്പോഴത്തേക്ക് 19,000 കയ്യിരിക്കും. ബ്രോ വന്നാൽ നമുക്ക്
50,000 രൂപ
പിന്നെ ലാഭമല്ലേ കച്ചവടം.
ഉടൻ ലാഭം.
പിന്നെ
എനിക്ക് വയ്യ. ഒന്നുമില്ല.
വരുന്നില്ല.
ഇല്ല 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 ബ്രോ, ഞാൻ ഇപ്പൊ വരുന്നില്ല. ഞാൻ വരാം, ഞാൻ ഒരു ദിവസം ഞാൻ വരുന്നേ.
വീട്ടിൽ വല്ല റേഷൻ കടയിൽ പോകണമെന്ന് പറഞ്ഞല്ലേ ഇറങ്ങിയാൽ മതി. ഞാൻ ഇപ്പൊ റേഷൻ കടയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വീട്ടുകാരുടെ അടുത്ത്.
എത്ര നാളായി പേര്?
ഒരു 4 വർഷമായി.
എത്ര റേഷൻ കട പോണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടാ?
4 വർഷം. പിന്നെ അതൊക്കെ ഒരു കുറവല്ലേ. വരുന്നോ?
കറക്റ്റാ. അല്ല കുഴപ്പമില്ല, ഞാൻ ഇറങ്ങുമ്പോ എനിക്ക് 4 വർഷമായിട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
വരുന്നോ റേഷൻ? വരുന്നു.
അപ്പൊ ഞാൻ വല്ല ഷോപ്പിംഗ് മാളിലും പോണെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാം.
ഓ
അതാകുമ്പോ കുറച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാൽ മതിയല്ലേ.
വരാം വരാം
ആ ശരി ബ്രോ, എന്നാ ഞാനെന്നാ വീട്ടിലോട്ട് പോയിട്ട് കേട്ടാ.
ബ്രോ.
സാധനം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയത് ഭയങ്കര ടെൻഷൻ. എന്താണെന്ന് അറിഞ്ഞൂടാ
എന്താ പറഞ്ഞ?
ടെൻഷൻ.
ടെൻഷൻ ഉണ്ടോ? ഒരുപാട് ടെൻഷൻ ഉണ്ടോ?
ഈ ഉണ്ട്. ആ ടെൻഷൻ ഉണ്ട്.
ട്രസ്റ്റ് മീ, എന്നെ വിശ്വസിക്കും. വീട്ടിൽ ചെന്ന് കുറേശ്ശെ ടെൻഷൻ തീർക്കും കേട്ടോ.